City hero ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
എടാ മോനെ, നീ പോരെ, പോരെ, പോരെ.
ചെറുതുരുത്തിയിൽ എം ഡി എം എയുമായി യുവാക്കൾ പിടിയിൽ. കൊച്ചിൻ പാലത്തിനു സമീപം കാറിൽ നിന്നാണ് എം ഡി എം എയും പണവും മൊബൈൽ ഫോണുകളും ചെറുതുരുത്തി പോലീസ് പിടികൂടിയത്. കാറിലുണ്ടായിരുന്ന ചെറുതുരുത്തി സ്വദേശികളായ മുഹമ്മദ് അലി, ഷമീർ, സിബിൻ, തൃശൂർ ഒളരി സ്വദേശിയായ ജിത്തു എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. Cheruthuruthy sub inspector A R നിഖിലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് സാഹസികമായി പ്രതികളെയും കാറും പിടികൂടിയത്.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.